ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ DEGREE LEVEL EXAM G K portions ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. ഇത് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക്, അത് ഇന്നലെ നടന്ന എക്സാം ആണ്. ഇതിനകത്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ മേഖലകളും ആ ആൻസേഴ്സ് ആൻസറിന്റെ കീയും നമുക്കൊന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ വഴി നമ്മളൊരു കോഴ്സ് ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അൻപത് ഹോട്ട് ടോപ്പിക്സ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അൻപത് ഹോട്ട് ടോപ്പിക്സ് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന ഒരു കോഴ്സാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഫുൾ കോഴ്സിന്റെ ചാർജ് എന്ന് പറയുന്നത്. ഡിഗ്രി പ്രിലിംസ് തൊട്ട് മെയിൻസ് വരെയാണ് നമ്മുടെ ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി. മെയിൻസ് വരെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. ഉറപ്പായിട്ടും N C R T, S C R T അതുപോലെ പ്രധാനപ്പെട്ട സ്റ്റാൻഡേർഡ് ബുക്സ് അധിഷ്ഠിതമായിട്ടായിരിക്കും നമ്മുടെ കോഴ്സ് പോകുന്നത്. മോക്ക് ടെസ്റ്റും ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് നോക്കിയാലോ. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്, താഴെ പറയുന്നവയിൽ ഏതാണ് ജർമ്മൻ മിഷണറി ഹെർമൻ ഗുണ്ടേർട്ട് എഴുതിയ പുസ്തകം അല്ലാത്തത്? ഓപ്ഷൻ എ കേരള സമാചാരം, കേരള പഴമ, കേരളോൽപ്പത്തി, മലയാള ഭാഷാ വ്യാകരണം. നമുക്ക് ഓൾറെഡി അറിയാം രാജ്യ സമാചാരം ആരുടെയാണ്? ഹെർമൻ ഗുണ്ടേർട്ടിന്റെയാണ്. കേരള സമാചാരം എന്നൊന്നില്ല. ബാക്കി മൂന്നെണ്ണവും ഹെർമൻ ഗുണ്ടർട്ട് എഴുതിയതാണ്. സോ ഓപ്ഷൻ എ ആണ് അല്ലാത്തത്. രണ്ട്, ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ കോഴിക്കോട് സന്ദർശിച്ച ആദ്യത്തെ ഇംഗ്ലീഷുകാരൻ ആരായിരുന്നു എന്നാണ് ചോദ്യം. ആരാണ്? വില്യം കീലിംഗ് ആണ് അല്ലെ. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ കോഴിക്കോട് സന്ദർശിച്ച ആദ്യത്തെ ഇംഗ്ലീഷുകാരൻ. ഇത് രണ്ട് ക്വസ്റ്റ്യൻസും നമ്മുടെ കേരള ഹിസ്റ്ററിയിൽ നിന്ന് വന്നിട്ടുള്ള ഡയറക്റ്റ് ചോദ്യങ്ങളാണ്. മൂന്ന്, സ്വാതന്ത്ര്യ സമരകാലത്ത് ലണ്ടനിലെ ഇന്ത്യൻ ഓഫീസിലെ ഉദ്യോഗസ്ഥനായിരുന്ന കഴ്സൺ വില്ലിയുടെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരായ പ്രതിഷേധമായിട്ട് അദ്ദേഹത്തെ വധിച്ചത് ആരായിരുന്നു എന്നാണ് ചോദ്യം. Option B M L Dhingra. ഇത് ഒരു റെയർ ചോദ്യമാണ്, നമുക്ക് നോക്കാം ഇതിന് റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ. നാല്, ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിൽ മഹത്തായ വിപ്ലവ കാലത്ത് ഇംഗ്ലണ്ടിന്റെ രാജാവ് ആരായിരുന്നു എന്നാണ് ചോദ്യം. ജെയിംസ് സെക്കൻഡ് ആണ്, ജെയിംസ് രണ്ടാമൻ. അഞ്ച്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം സ്വാതന്ത്ര്യ പ്രഖ്യാപനം ആരാണ് തയ്യാറാക്കിയതെന്നാണ് ചോദ്യം. Thomas Jefferson. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക് ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിന് വേദിയായ നദി ഏതായിരുന്നു? കറണ്ട് അഫയർ ആണ്. ഓപ്ഷൻ ഡി സീൻ നദിയാണ്. അടുത്തത് ഏഴാമത്തെ ചോദ്യം, സിഗ്നൽ ശക്തിയിലെ വ്യത്യാസങ്ങളോടുള്ള റിമോട്ട് സെൻസിംഗ് ഡിറ്റക്ടറിന്റെ സംവേദനക്ഷമത ഇനി പറയുന്ന സെൻസർ സവിശേഷതകളിൽ ഏതാണ്? ആൻസർ മാത്രം പറയാം. Option C radiometric resolution, option C ആണ്. അടുത്ത നോക്കിക്കേ, മധ്യ ഉയര മേഘങ്ങൾക്ക് താഴെ പറയുന്ന ജോഡികളിൽ ഏതാണ് ശരി? മധ്യ ഉയര മേഘങ്ങൾക്ക് ടു ടു എയ്റ്റ് കിലോമീറ്റേഴ്സ് കാണപ്പെടുന്ന മേഘങ്ങളെ പറ്റിയിട്ടാണ് ചോദ്യം. സിറസും സിറോസ്ട്രാറ്റസും, സിറസും ഓൾട്ടോ സ്ട്രാറ്റസും, ഓൾട്ടോ സ്ട്രാറ്റസും ഓൾട്ടോ ക്യുമുലസും, ഓൾട്ടോ ക്യുമുലസും സിറോ ക്യുമുലസും. ടു ടു എയ്റ്റ് കിലോമീറ്റേഴ്സ് ആണ് ചോദ്യം. ഓപ്ഷൻ സി ഓൾട്ടോ സ്ട്രാറ്റസും ഓൾട്ടോ ക്യുമുലസും. ഒൻപത്, ധോലാധാർ ഹിമാലയം ശ്രേണി ഹിമാലയത്തിലെ ഏത് ഡിവിഷനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ധോലാധാർ ശ്രേണി ഹിമാലയത്തിലെ ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? മധ്യ ഹിമാലയവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പത്ത്, ഗണ്ഡക് നദി പദ്ധതി സംയുക്തമായി നടപ്പിലാക്കിയത് ഇനി പറയുന്ന സംസ്ഥാനങ്ങളിലാണ്. ഏതൊക്കെയാണ് ഈ ഒരു സംസ്ഥാനങ്ങൾ? ഗണ്ഡക് നദി പദ്ധതി സംയുക്തമായിട്ട് നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളാണ് ബീഹാറും ഉത്തർപ്രദേശും. പതിനൊന്ന്, കേരളത്തിൽ താഴെ പറയുന്ന ഏത് ജില്ലകളിലാണ് മേസ ഭൂരൂപങ്ങൾ കാണപ്പെടുന്നത്? മേസ ലാൻഡ് ഫോംസിനെ പറ്റിയിട്ടാണ് ചോദ്യം. മേസ ലാൻഡ് ഫോംസ് കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മുടെ എല്ലാ ടെക്സ്റ്റ് ബുക്കിലും ഇല്ലാത്തതാണ്. നമ്മുടെ ഈ ഒരു എന്താണ് പീഠഭൂമി മോഡലിലുള്ളതും ആ രീതിയിലുള്ളതാണ് ഈ മേസ ഭൂരൂപം എന്ന് പറയുന്നത്. അത് നമുക്ക് പഠിക്കാം, എക്സ്ട്രാ പഠിക്കാം. അപ്പൊ പതിനൊന്നാമത്തെ ചോദ്യത്തിന് ആൻസർ ഓപ്ഷൻ എ ആണ്, കണ്ണൂരും കാസർഗോഡുമാണ് ഈ ഭൂരൂപങ്ങൾ കാണുന്നത്. പന്ത്രണ്ട്, അടുത്തിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഏത് സംസ്ഥാനത്താണ് ബഞ്ചാര വിരാസത് മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത്? ഓപ്ഷൻ ബി ആണ്, മഹാരാഷ്ട്രയിലാണ്. പതിമൂന്ന്, ഒന്നാം പഞ്ചവത്സര പദ്ധതി അടിസ്ഥാനമാക്കിയുള്ള മാതൃക ഏതാണ്? ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. Solow model, Rostow model, Mahalanobis model ഇതൊന്നുമല്ല ഒന്നാം പഞ്ചവത്സര പദ്ധതി അടിസ്ഥാനമാക്കിയിട്ടുള്ള മാതൃക. പതിനാല്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമായത് ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്? എല്ലാവർക്കും അറിയാം, option C Hilton Young commission. പതിനഞ്ച്, ഒരു രൂപ നോട്ടിൽ ആരുടെ ഒപ്പാ ഉള്ളത്? ഓപ്ഷൻ എ ധനകാര്യ സെക്രട്ടറി, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ. പതിനാറ്, സർവയോ സർവോദയ പദ്ധതിയുടെ വക്താവ് ആരാണ്? ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല, സർ മോക്ഷഗുണ്ടം വിശ്വേശ്വരയ്യല്ല, ശ്രീമാൻ നാരായണൻ, എം എൻ റോയി ഒന്നുമല്ല. അടുത്ത പതിനേഴ്, ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിനെ സംബന്ധിച്ചിടത്തോളം താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന്, ഇത് കാർഷിക ഗവേഷണ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. മുമ്പ് Imperial Council of Agricultural Research എന്നറിയപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ഇത് സ്ഥാപിതമായിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, മൂന്നും ശരിയാണ്. അടുത്തത് എൻ ബി എഫ് സി എന്നാൽ എന്താണ്? അതിന്റെ ഫുൾ നെയിം എന്താണെന്നാണ് ചോദ്യം. Non banking financial company. അടുത്തത് ഏത് ഭരണഘടനാ ഭേദഗതിയാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കപ്പെടുന്നത്? ഏത് ഭരണഘടനാ പദ്ധതിയാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കപ്പെടുന്നത്? പത്തൊൻപത് ആൻസർ ഓപ്ഷൻ സി ആണ്, നാൽപ്പത്തി രണ്ട്. ഇരുപത്, ഇന്ത്യയുടെ ഏത് പ്രദേശത്തും താമസിക്കുക താമസിക്കാനും സ്ഥിരതാമസമാക്കാനുമുള്ള സ്വാതന്ത്ര്യം ഇവ പറയുന്നതിനകത്ത് ഏതാണ്? ഓപ്ഷൻ ബി പത്തൊൻപത് ഒന്ന് ഇ ആണ്. ഇരുപത്തിയൊന്ന്, അവശിഷ്ട അധികാരങ്ങൾ ഇവയുടെ കൈകളിലാണ് കേന്ദ്രീകരിക്കുന്നത്. അതായത് ആരാണ് അവശിഷ്ട റെസിഡ്യൂവൽ അധികാരങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ കേന്ദ്ര സർക്കാരാണ്. ഇരുപത്തിരണ്ട്, ഇന്ത്യയില് ആദ്യമായിട്ട് ഒരു ഫെഡറൽ കോടതി ഇനി പറയുന്ന പ്രകാരം സ്ഥാപിക്കപ്പെട്ടു. ഏതാ വർഷം? ഇരുപത്തിരണ്ട് ഓപ്ഷൻ ബി ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് പ്രകാരമാണ് ഒരു ഫെഡറൽ കോടതി സ്ഥാപിതമായത് കൊൽക്കത്തയിൽ. ഇരുപത്തിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നിയമിതനായ അശോക് മേത്ത കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഏതൊക്കെയാണ് ശരിയെന്നാണ് ചോദ്യം. നിലവിലുള്ള ത്രിതല സംവിധാനത്തിന് പകരം ദ്വിതല പഞ്ചായത്ത് രാജ് സംവിധാനം സൃഷ്ടിക്കാൻ അശോക് മേത്ത കമ്മിറ്റി റെക്കമെൻഡ് ചെയ്തു. ന്യായ പഞ്ചായത്തുകളെ പ്രത്യേക സ്ഥാപനങ്ങളായി നിലനിർത്തണമെന്ന് കമ്മിറ്റി ശുപാർശ ചെയ്തു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ എല്ലാ തലങ്ങളിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഔദ്യോഗിക പങ്കാളിത്തം, ജനകീയ മേൽനോട്ടത്തിൽ വികേന്ദ്രീകരണത്തിനുള്ള ആദ്യ തലമായിട്ട് ജില്ല കൊണ്ടുവന്നു. ഇതിനകത്ത് ഏതൊക്കെയാണ് റെക്കമെൻഡേഷൻസ്? ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. ഇരുപത്തിനാല് ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിട്ടുള്ളത് ആരാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ഗ്യാനേഷ് കുമാർ. ഇരുപത്തി അഞ്ച് പ്രകൃതി നീതിയുടെ തത്വം പ്രധാനമായിട്ടും ഇവ ഉറപ്പാക്കുന്നു. ആൻസർ നോക്കുന്നതിന് മുൻപായിട്ട് നോക്കിയ പ്രിൻസിപ്പിൾ ഓഫ് നാച്ചുറൽ ജസ്റ്റിസ്. അപ്പം ഞാൻ എപ്പോഴും പറയാനുള്ളത് പോലെ തന്നെ നമ്മൾ മലയാളം നോക്കുന്ന സമയത്ത് ഭയങ്കര ഡൗട്ടായിട്ട് ചിലത് തോന്നും. അപ്പൊ നിങ്ങൾ എളുപ്പം ഇംഗ്ലീഷ് നോക്കുക. Principles of natural justice primarily ensures ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്. ഒന്നും രണ്ടും നിയമത്തിന് മുന്നിലുള്ള തുല്യതയും അതുപോലെ തന്നെ ന്യായമായ വാദം കേൾക്കുക, പക്ഷപാതത്തിന്റെ അഭാവവും. ഇരുപത്തിയാറ് ക്ഷേമരാഷ്ട്രം പലപ്പോഴും ഇനി പറയുന്നവയ്ക്കുള്ള ഒരു മാർഗമായി ന്യായീകരിക്കപ്പെടുന്നു. ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്നത്. അപ്പൊ ഇംഗ്ലീഷ് ഒന്ന് നോക്കിക്കേ. The welfare state is often justified as a means to secure minimum quality of life for all, promote distributive equality, uphold social justice, reduce state interventions. Welfare state അതാണ് ഉദ്ദേശിക്കുന്നത്. ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്നത് ഇതിനകത്ത് ഏതൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻ എ ആണ്, ഒന്നും മൂന്നും. എല്ലാവർക്കും കുറഞ്ഞ ജീവിത നിലവാരം ഉറപ്പാക്കുക, അതുപോലെ തന്നെ സാമൂഹ്യ നീതി ഉയർത്തിപ്പിടിക്കുക. അതിന്റെ ഒന്നാമത്തെ നോക്കിക്കേ, secure minimum quality of life for all എന്നാണ്. അതായത് എല്ലാവർക്കും മിനിമം ക്വാളിറ്റി എങ്കിലും ഉറപ്പാക്കുക, അതാ ഉദ്ദേശിച്ചിരിക്കുന്നത്. Uphold social justice. Okay, അടുത്തത് ഇരുപത്തി ഏഴാണ്. സംസ്ഥാനങ്ങളിൽ ലോകായുക്തയ്ക്കുള്ള ആദ്യ ശുപാർശ നൽകിയത് ആരാണെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ എ ആണ്, ഭരണപരിഷ്കരണ കമ്മീഷൻ നയൻറ്റീൻ സിക്സ്റ്റി സിക്സ്. അടുത്തത് ഇരുപത്തി എട്ട്, ഭരണത്തില് മൂന്ന് പ്രധാന മാറ്റ സാധ്യതകൾ I C T നൽകുന്നുണ്ട്. ഓക്കെ, അത് ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന് രണ്ട് മൂന്ന്. ഓട്ടോമേഷൻ, ഇൻഫർമൈസേഷൻ, പരിവർത്തനം എന്ന് പറയുന്ന മൂന്നെണ്ണം. ഇംഗ്ലീഷ് നോക്കിക്കേ. I C Ts provide three major change potential in governance: automation, informatization, transformation. Okay, privatization ഇല്ല. ഇരുപത്തിയൊൻപത് എക്സിക്യൂട്ടീവിന് മേലുള്ള പാർലമെന്ററി മേൽനോട്ടത്തിൽ ഇവ ഉൾപ്പെടുന്നു. എക്സിക്യൂട്ടീവിന് മേലുള്ള പാർലമെന്ററി മേൽനോട്ടത്തിൽ എന്തൊക്കെ ഉൾപ്പെടുന്നു എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഇതിന്റെ ആൻസർ. പാർലമെന്ററി കമ്മിറ്റി, ചോദ്യോത്തര സമയവും പൂജ്യ മണിക്കൂറും, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് റിപ്പോർട്ടുകൾ സമർപ്പിക്കൽ. ഇംഗ്ലീഷ് നോക്കിക്കേ. Parliamentary oversight over the executive include parliamentary committees, question hours and zero hours, and submission of administrative report.
മുപ്പത്, എൻ എഫ് എച്ച് എസിനായി ഏകോപിപ്പിക്കുന്നതിനും സാങ്കേതിക മാർഗനിർദ്ദേശം നൽകുന്നതിനുള്ള നോഡൽ ഏജൻസി താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയവും International Institute for for Population സയൻസും. മുപ്പത്തി ഒന്ന്, സൗജന്യവും നിർബന്ധിതവുമായിട്ടുള്ള വിദ്യാഭ്യാസം ഇനി പറയുന്ന രീതിയിലാണ് അവതരിപ്പിച്ചിരുന്നത്. സിക്സ് ടു ഫോർട്ടീൻ അവർക്ക് സൗജന്യ നിർബന്ധിത വിദ്യാഭ്യാസം ഏതൊക്കെ ചേർത്തിട്ടാണ് എന്ന് താഴോട്ട് നോക്കുക. ആർട്ടിക്കിൾ ട്വന്റി വൺ എയിൽ ചേർത്തു. ആർട്ടിക്കിൾ ഫോർട്ടി ഫൈവിലേക്കുള്ള ഭേദഗതി, എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി, തൊണ്ണൂറാം ഭരണഘടനാ ഭേദഗതി. എല്ലാവർക്കും അറിയാവുന്ന ആൻസർ ആണ് ഓപ്ഷൻ എ. ഏതാണ്? ആർട്ടിക്കിൾ ട്വന്റി വൺ എയിലാണ് ചേർത്തിരിക്കുന്നത്. ഏതാ ഭേദഗതി? എൺപത്തി ആറ്. മുപ്പത്തിരണ്ട്, കേരളത്തിലെ പരമ്പരാഗത വ്യവസായങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ്, കയറ് പരമ്പരാഗത വ്യവസായമാണ്, അതുപോലെ കശുവണ്ടിയും കൈത്തറിയും. മുപ്പത്തിമൂന്ന്, പുതിയ കേരള മോഡൽ പഴയ മോഡലിൽ നിന്നും വ്യത്യാസമാകുന്നത് എങ്ങനെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ് ആൻസർ. ക്ഷേമത്തിൽ നിന്നും പങ്കാളിത്ത വളർച്ചയിലേക്കും മുകളിൽ നിന്നും താഴേക്കും പദ്ധതിയിലേക്കും ശ്രദ്ധ മാറ്റൽ. ഇംഗ്ലീഷ് വായിച്ചു നോക്കിക്കേ. The new Kerala model differs from the old model by, എന്താ ആൻസർ വന്നിരിക്കുന്നത്? രണ്ട് മാത്രം. Shifting focus from welfare to participatory growth and from top down to bottom up planning. അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. മുപ്പത്തി നാല്, M G N R E G A പാസ്സാക്കുകയും രാഷ്ട്രപതിയുടെ അംഗീകാരം നേടുകയും ചെയ്തത് എന്നാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ അഞ്ചിന്. അതായത് രാഷ്ട്രപതിയുടെ അംഗീകാരം നേടുക, പാസ്സാകുക. പാസ്സായ ഡേറ്റ് ആണ് ആദ്യം, രാഷ്ട്രപതിയുടെ അംഗീകാരം കിട്ടിയത് രണ്ടാമത്. മുപ്പത്തിയഞ്ച്, ഉച്ചഭാഷിണികളുടെ ഉപയോഗം സംബന്ധിച്ച രണ്ടായിരത്തിലെ ശബ്ദമലിനീകരണ നിയമങ്ങൾ അനുസരിച്ച് ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഏതൊക്കെയാണ് ശരി എന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ സി ആണ്, ഒന്നും മൂന്നും നാലും. രാത്രി സമയങ്ങളിൽ ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നതിന് പൂർണ്ണ നിരോധനമുണ്ട്. രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെ എന്ന് പറയുന്നുണ്ട്. അതുപോലെ വർഷത്തിൽ പരമാവധി പതിനഞ്ച് ദിവസത്തേക്ക് ഉത്സവങ്ങൾ, സാംസ്കാരികമായിട്ടോ മതപരമായോ ആയ കാര്യങ്ങൾക്ക് അർദ്ധരാത്രി വരെ ഉപയോഗം നീട്ടാൻ ഒരു സംസ്ഥാന സർക്കാരിന് അനുവാദം കൊടുക്കാം. അർദ്ധരാത്രി വരെയുള്ള ഇളവ് നിയുക്ത നിശബ്ദ മേഖലകൾക്ക് ബാധകം അല്ല. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നൽകുന്നതിനുള്ള നിയമങ്ങളും പ്രക്രിയയും സംബന്ധിച്ച് ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരി? ആൻസർ ഓപ്ഷൻ സി ആണ്, ഒന്ന് രണ്ട് നാല്. രാജ്യങ്ങൾക്കിടയിലുള്ള കൂട്ടായ്മയും സ്റ്റാൻഡിംഗ് ആർമികളുടെ എണ്ണവും കുറയ്ക്കുന്നതും മെച്ചപ്പെടുത്തുന്നതിനും ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ഒരാൾക്കാണ് സമ്മാനം നൽകുന്നത് സമാധാനത്തിന്. അതുപോലെ ഏതാണ്? നോർവീജിയൻ പാർലമെന്റ് അഞ്ചംഗങ്ങളെ നിയമിക്കുന്ന നോർവീജിയൻ നോബൽ കമ്മിറ്റിയാണ് സമ്മാനം തീരുമാനിക്കുന്നത്. അടുത്തത് നാലാമത്തത്, ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ മാസങ്ങളിൽ കമ്മിറ്റി അംഗങ്ങൾക്കിടയിൽ സമവായത്തിലൂടെ വിജയിയെ തെരഞ്ഞെടുക്കും.
അടുത്ത മുപ്പത്തി ഏഴാമത്തത്, താഴെ പറയുന്നവയിൽ കുട്ടികളിൽ അഞ്ചാം പനി മൂലമുണ്ടാകുന്ന ഏറ്റവും സാധാരണമായിട്ടുള്ള ഒരു സങ്കീർണത ഏതാണെന്നാണ് ചോദ്യം. അതായത് which of the following is the most common complications of measles? Measles അഥവാ അഞ്ചാം പനി. ആൻസർ ഓപ്ഷൻ ബി ആണ്, ന്യൂമോണിയ ഉണ്ടാവാം. മുപ്പത്തിയെട്ട്, ഏത് പരിശോധനയിലൂടെയാണ് ക്ഷയരോഗം തിരിച്ചറിയുന്നത്? ഏത് പരി ഏത് പരിശോധനയിലൂടെയാണ്? മാൻടോക്സ്. അടുത്തത് മുപ്പത്തി ഒൻപത്, മനുഷ്യ ശരീരത്തിലെ അരുണാസ്ഥികളുടെ എണ്ണം എണ്ണം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി നൂറ്റി ഇരുപത്തി ആറ്. അടുത്ത വൃക്ക ഹോർമോൺ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ജീവകം ഡി ആണ്. താഴെ പറയുന്നവയിൽ അർബുദ രോഗലക്ഷണം അല്ലാത്തത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, വേഗത്തിൽ ശരീരഭാരം കൂടുക, നിരന്തരമായ ചുമ, സ്തനങ്ങളിലെ തടിപ്പ് മുഴകൾ, നിറങ്ങൾ മാറുകയോ വലുതാകുകയോ ചെയ്യുന്ന മറുകുകളോ പുള്ളികളോ ഒക്കെ വരാം. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തിരണ്ട്, എന്നാണ് ലോക പൊണ്ണത്തടി ദിനം ആചരിക്കുന്നത്? ഒബിസിറ്റി ഡേ ആയിട്ട് ആചരിക്കുന്നത് ഓപ്ഷൻ എ മാർച്ച് നാല്. നാൽപ്പത്തിമൂന്ന്, അടുത്തിടെ മാൻ മാർബർഗ് വൈറസ് രോഗം പൊട്ടിപ്പുറപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? Option C Tanzania. കേരളത്തിലെ സപ്തഭാഷാ സംഗമ ഭൂമി എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കാസർഗോഡ്. നാൽപ്പത്തി അഞ്ച്, മുപ്പത് കിലോഗ്രാം പിണ്ഡമുള്ള ഒരു വസ്തുവിന്മേൽ അറുപത് കിലോഗ്രാം പിണ്ഡമുള്ള മറ്റൊരു വസ്തു പ്രയോഗിച്ച ആകർഷണ ബലം എഫ് ആണെങ്കിൽ മുപ്പത് കിലോഗ്രാം പിണ്ഡമുള്ള വസ്തു അറുപത് കിലോഗ്രാം പിണ്ഡമുള്ള വസ്തുവിന്മേൽ പ്രയോഗിക്കുന്ന ആകർഷണ ബലം എത്രയായിരിക്കും എന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ബി ആണ് എഫ്. ചുവടെ കൊടുത്തിട്ടുള്ള ഒരേ താപനിലയിൽ സഞ്ചരിക്കുന്ന ശബ്ദത്തിന്റെ വേഗതയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന. അതിന്റെ ആൻസർ മാത്രം പറയാം. ഓപ്ഷൻ ബി ആണ്, ശബ്ദം ഈർപ്പമുള്ള വായുവിൽ വരണ്ട വായുവിനേക്കാൾ വേഗത്തിൽ പോകും. നാൽപ്പത്തിയേഴ്, ഒരു സ്പ്രിംഗ് ബാലൻസിൽ നിന്ന് തൂക്കിയിട്ടിരിക്കുന്ന പത്ത് ന്യൂട്ടൺ ഭാരം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. ഇപ്പോൾ സ്പ്രിംഗ് ബാലൻസ് കാണിക്കുന്ന അളവ് എത്രയായിരിക്കും? കണ്ടിന്യൂസ് ആയിട്ട് മുങ്ങി ഒരിക്കുമ്പോൾ ആറ് ന്യൂട്ടൺ. നാൽപ്പത്തിയെട്ട്, ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ച ഏത് ഉപഗ്രഹമാണ് I S ആർഒയുടെ ചരിത്ര പ്രാധാന്യമുള്ള നൂറാം വിക്ഷേപണമായിട്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നത്? Option C N V S zero two. നാൽപ്പത്തി ഒൻപത്, the most abundant metal in the earth crust എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, അലൂമിനിയം ആണ്. അൻപത്, which of the following is an isotone of G E thirty two seventy six? Option D ആണ് answer, S C thirty four seventy eight. അൻപത്തി ഒന്ന് ഇവിടെ പറയാം. താഴെ പറയുന്ന ആൽക്കലോയിഡുകളെ കുറിച്ച് ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയല്ലാത്തതെന്നാണ് ചോദ്യം. ആൻസർ മാത്രം പറയാം. ഓപ്ഷൻ സി ആണ്, രണ്ടും നാലും. അൻപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്ക്, എന്തിനു വേണ്ടിയിട്ടാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയും പ്രോട്ടീൻ ഘടന പ്രവചനവും.
അൻപത്തിമൂന്ന്, കോട്ടയത്ത് തമ്പുരാൻ ഏത് കലാരൂപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി ആണ്, കഥകളി. അൻപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C വനിതാ ലോകകപ്പ് സെമി ഫൈനലിൽ ഇന്ത്യയെ ഫൈനലിലേക്ക് നയിച്ച ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം ആരാണ്? ഓപ്ഷൻ ബി ആണ്, ജെമീമ റോഡ്രിഗസ്. അൻപത്തിയഞ്ച്, ജോസഫ് മുണ്ടശ്ശേരിയെ കുറിച്ചുള്ള ശരിയായ വസ്തുതകൾ ഏതൊക്കെയാണെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻ സി ആണ്, ഒരു നിരൂപകനായിരുന്നു, ഒരു കോളേജ് അധ്യാപകനും വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്നു. രാജരാജന്റെ മാറ്റൊലി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതിയാണ്. അൻപത്തിയാറ്, കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ആരംഭിച്ച വർഷമാണ്? ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഈ വരികൾ രചിച്ചത് ആരാണ്? Option C, Inchakkad Balachandran. അൻപത്തിയെട്ട്, വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം എപ്പോഴാണ് ആഘോഷിക്കുന്നത്? ആഘോഷിച്ചത് എന്നായിരുന്നു എന്നാണ് ചോദ്യം. വരാൻ പോകുന്നുള്ളോ ഇല്ലയോ എന്നുള്ളത്. വൈക്കം സത്യാഗ്രഹം തൊട്ട് ഇങ്ങോട്ടൊന്ന് കൂട്ടിയാൽ മതി. നവംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. അൻപത്തി ഒൻപത്, കേരളം കടുത്ത ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമായി പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന്. അറുപത്, താഴെ പറയുന്നവയിൽ ഏതാണ് പ്രോഗ്രാം എക്സിക്യൂഷൻ സമയത്ത് പ്രൈമറി മെമ്മറി ആവശ്യമായി വരുന്നതിന് ഏറ്റവും നന്നായി വിശദീകരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, പ്രോഗ്രാമുകൾ പ്രവർത്തിപ്പിക്കാൻ സി പി യുവിന് ആവശ്യമായ വേഗത്തിലുള്ള ആക്സസ് ഇത് നൽകുന്നു. അറുപത്തിയൊന്ന്, ഒരു അവതരണ സോഫ്റ്റ്വെയറിന് ഏറ്റവും അനുയോജ്യമായ ജോലികൾ ഏതൊക്കെയാണ്? ഇത് നമുക്ക് ഇംഗ്ലീഷ് നോക്കുന്നതാണ് നല്ലത്. Which of the following task is best suited for the presentation of software? Answer option C ആണ്, preparing slides containing text, images and animations. അറുപത്തിരണ്ട്, in a library system a computer perform the following actions. ഒരു ലൈബ്രറി സിസ്റ്റത്തിലെ കമ്പ്യൂട്ടർ ഏതൊക്കെ ആക്ഷൻസ് ആണ് പെർഫോം ചെയ്യുന്നതെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ സി ആണ്, ഇൻപുട്ട്, കൺട്രോൾ, സ്റ്റോർ, ഔട്ട്പുട്ട്. അതായത് ഈ കാണുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, which type of instruction the system use എന്നാണ് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്തത് അറുപത്തി മൂന്ന്, ഇവിടെ കുറച്ച് കാര്യങ്ങൾ ടേബിളിൽ കൊടുത്തിട്ടുണ്ട്. എക്സ് വൈ ഇസഡ്, ഇത് നോക്കിയതിന് ശേഷം ശരിയായിട്ട് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്നാണ് പറയുന്നത്. നെറ്റ്വർക്ക് തരമാണ് എക്സ് കൊടുത്തിരിക്കുന്നത്. കവറേജ് ഏരിയ ഒരു കെട്ടിടത്തിനോ ക്യാമ്പസിനോ ഉള്ളിലാണ്. സാധാരണ ഉപയോഗം ഓഫീസ് ഇൻട്രാനെറ്റ് ആണ്. വൈ നഗരം മുഴുവൻ പ്രദേശം പൊതുഗതാഗതം നിരീക്ഷണത്തിനും രാജ്യത്തുടനീളം ആഗോള എന്റർപ്രൈസ് ആശയവിനിമയമാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ ഓരോന്നും ചേരുംപടി ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് വാൻ ആണോ ലാൻ ആണോ മാൻ ആണോ എന്നാണ് ചോദ്യം. അത് ഓരോന്നും തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ ആൻസർ എഴുതണം. ഓപ്ഷൻ ബി ആണ്. അറുപത്തിനാല്, സ്റ്റേറ്റ്മെന്റ്സ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഏതൊക്കെ പ്രസ്താവനകളാണ് ശരി? വ്യക്തികളെ ഉപദ്രവിക്കാനോ ഭീഷണിപ്പെടുത്താനോ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നത് സൈബർ ഭീഷണിയിൽ ഉൾപ്പെടുന്നു. I T act രണ്ടായിരം ഇലക്ട്രോണിക് റെക്കോർഡുകൾക്കും ഡിജിറ്റൽ ഒപ്പുകൾക്കും നിയമപരമായിട്ടുള്ള അംഗീകാരം നൽകുന്നു. എല്ലാ സൈബർ കുറ്റകൃത്യങ്ങൾക്കും ഉയർന്ന തലത്തിലുള്ള സാങ്കേതിക കഴിവുകൾ ആവശ്യമാണ്. ഏതൊക്കെ പ്രസ്താവനയാണ് ശരി? ഓപ്ഷൻ എ, ഒന്നും രണ്ടും ശരിയാണ്. അറുപത്തിയഞ്ച്, ക്യാബിനറ്റ് രേഖകളും ചർച്ചകളും വെളിപ്പെടുത്താനാകില്ല എന്ന് പൊതുവ്യവസ്ഥയ്ക്ക് അപവാദം താഴെ പറയുന്നവയിൽ ഏതാണെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ബി, മന്ത്രിസഭാ കൗൺസിൽ എടുത്ത തീരുമാനം, അതിന്റെ കാരണങ്ങൾ, നിർണായക അടിസ്ഥാനങ്ങൾ എന്നിവ തീരുമാനമെടുത്ത ശേഷം കാര്യങ്ങൾ പൂർത്തിയാക്കൽ. ഇവിടെ ഇംഗ്ലീഷും കൂടെ വായിക്കാം. Which of the following is an exemption to the general rule that cabinet papers and deliberation cannot be disclosed?
അടുത്തത് അറുപത്തി ആറ്, ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ വിഭാഗം എഴുപത്തഞ്ച് പ്രകാരം തയ്യാറാക്കുന്ന മധ്യസ്ഥരുടെ പാനലിന്റെ പ്രമാണ സാധുത എത്ര കാലത്തേക്കാണെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ബി ആണ്, അഞ്ചു വർഷം. ട്രാൻസ്ജെൻഡർ വ്യക്തിക്ക് സ്വയം തിരിച്ചറിയുന്ന ലിംഗ വ്യക്തിത്വത്തിനുള്ള അവകാശം നൽകുന്ന നിയമപരമായ അടിസ്ഥാനം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഈ അവകാശം നൽകുന്ന നിയമത്തിന്റെ വ്യവസ്ഥകൾ. അറുപത്തിയെട്ട്, കുട്ടികളുടെ പരിരക്ഷയും ശുശ്രൂഷയും സംബന്ധിച്ച് കുട്ടി കുറ്റവാളിയുടെ നീതി നിയമം രണ്ടായിരത്തി പതിനഞ്ച് നടപ്പാക്കുമ്പോൾ പാലിക്കേണ്ട അടിസ്ഥാന തത്വങ്ങളിൽ ഏതാണ് താഴെ പറയുന്നവയിൽ ഉൾപ്പെടാത്തതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, കുറ്റവിമുക്തരുടെ സിദ്ധാന്തം, കുടുംബ ഉത്തരവാദിത്തത്തിന്റെ സിദ്ധാന്തം, അവകാശങ്ങൾ ഉപേക്ഷിക്കാനാവില്ലെന്ന സിദ്ധാന്തമൊക്കെ അതിനകത്ത് ഉൾപ്പെടും. സംസ്ഥാന സർക്കാർ നിയന്ത്രിക്കുന്ന ഒരു പ്രാദേശിക അതോറിറ്റിയിലോ കോർപ്പറേഷനിലോ നിയമിതനായ ഒരു വ്യക്തി സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ അധികാര പരിധിയിൽ വരുന്നത് ഉറപ്പാക്കുന്ന വ്യവസ്ഥ ഏതാണെന്നാണ് ചോദ്യം. Option A. ഭാരതത്തിന്റെ ആദ്യത്തെ ലോക്പാൽ അധ്യക്ഷൻ ആരായിരുന്നു? എല്ലാവർക്കും അറിയാവുന്ന ആൻസർ ആണ് പിനാകി ചന്ദ്രഘോഷ്. അപ്പൊ ഇത്രയും പറഞ്ഞതിനകത്തുനിന്ന് റെയർ ആയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ കണ്ടു. നമ്മൾ പ്രധാനമായിട്ടും ജി കെയും അതിന്റെ കൂട്ടത്തിൽ പിന്നെയും നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് മേഖലകളൂടെ മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ ഇതിനകത്തുനിന്ന് മനസ്സിലായ കാര്യം എന്താ? മാക്സിമം നമ്മൾ എന്ത് നോക്കണം? ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആദ്യം നോക്കിയിട്ട് മലയാളം നോക്കുന്നതായിരിക്കും നമ്മുടെ സമയം പോകാതിരിക്കാൻ നല്ലത്. അപ്പൊ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും ബാക്കി കാര്യങ്ങൾ പഠിക്കുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.